കുടുംബത്തിന്റെ സ്വകാര്യതയ്ക്ക് എപ്പോഴും പ്രാധാന്യം നൽകുന്ന നടനാണ് നാദിർഷ. അതിനാൽ തന്നെ വളരെ വിരളമായി മാത്രമാണ് കുടുംബചിത്രങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. പൊതുവേദികളിലും കുടുംബസമേതം പ്രത്യക്ഷപ്പെടുന്നത് ചുരുക്കമാണ്. പക്ഷേ താരത്തിന്റെ മക്കളായ ആയിഷയും ഖദീജയും എല്ലാവർക്കും സുപരിചിതരാണ്. നാദിർഷയുടെ ഉറ്റ ചങ്ങാതി ദിലീപിന്റെ മകൾ മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളും നാദിർഷയുടെ മക്കളാണ്. മുമ്പ് മൂവരും ചേർന്ന് ചെയ്തിട്ടുള്ള ടിക്ടോക്ക് വീഡിയോകളെല്ലാം വൈറലായിട്ടുള്ളതാണ്. എന്തിനുമേതിനും മീനാക്ഷിക്ക് കൂട്ടും നാദിർഷയുടെ മക്കളാണ്. മൂത്ത മകൾ ആയിഷയുടെ വിവാഹം അഞ്ചു വർഷം മുമ്പായിരുന്നു. അന്ന് ദിവസങ്ങളോളം നീണ്ടുനിന്ന വിവാഹ ആഘോഷത്തിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫംഗ്ഷനിൽ അന്ന് തിളങ്ങിയതും മീനാക്ഷിയും ദിലീപും കാവ്യയുമെല്ലാമായിരുന്നു. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറില്ലെങ്കിലും കലയിൽ അഭിരുചിയുള്ളവർ തന്നെയാണ് നാദിർഷയുടെ രണ്ടു മക്കളും. ആയിഷയ്ക്ക് സർദോഹി ബൈ ആയിഷ നാദിർഷ എന്നൊരു ക്ലോത്തിംഗ് ബ്രാൻഡുണ്ട്. ക്രിയേറ്റീവ് ഡയറക്ടർ കൂടിയാണ് ആയിഷ. മസ്കറ്റിലാണ് ആയിഷയുടെ ബിസിനസ് സംരംഭം പ്രവർത്തിക്കുന്നത്. വിവാഹം ശേഷമാണ് ആയിഷ സ്വന്തമായി ക്ലോത്തിംഗ് ബ്രാൻഡ് ആരംഭിച്ചത്. കാസർഗോട്ടെ പ്രമുഖ വ്യവസായിയായ ലത്തീഫ് ഉപ്പളയുടെ മകൻ ബിലാലാണ് ആയിഷയുടെ ഭർത്താവ്. കാർഗോഡ് ഉപ്പള സ്വദേശിയാണ് അദ്ദേഹം. മസ്കറ്റിൽ സെറ്റിൽഡാണ് ബിലാലിന്റെ കുടുംബം. അത്യാഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ മലയാള സിനിമയിലെ പ്രമുഖരെല്ലാം പങ്കെടുത്തിരുന്നു. നാദിർഷയുടെ മകൾ എന്നതുകൊണ്ട് മാത്രമല്ല അന്ന് ആയിഷയുടെ വിവാഹം വലിയ വാർത്തയായത്. ഇവരുടെ വിവാഹത്തിനൊപ്പം തന്നെ പാവപ്പെട്ട കുറച്ചു പെൺകുട്ടികളുടെ വിവാഹവും ബിലാലിന്റെ കുടുംബം ഏറ്റെടുത്ത് നടത്തിയിരുന്നു. ഇപ്പോഴിതാ നാദിർഷയുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി എത്തിയിരിക്കുന്നു. അതിന്റെ ആഘോഷത്തിലും സന്തോഷത്തിലുമാണ് കുടുംബം. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ആയിഷ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. അൻപത്തിയാറാം വയസ്സിൽ തന്റെ ആദ്യത്തെ പേരക്കുട്ടിയെ നാദിർഷ സ്വീകരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കുഞ്ഞിന്റെ ക്രാഡിൽ സെറിമണി. കൊച്ചിയിൽ വെച്ച് താരനിബിഡമായിട്ടാണ് ചടങ്ങുകൾ നടന്നതെന്നാണ് റിപ്പോർട്ട്. കുഞ്ഞിന്റെ ക്രാഡിൽ സെറിമണി മാത്രമല്ല, ആയിഷയുടെ ബേബി ഷവറും വളകാപ്പുമെല്ലാം സ്വകാര്യ ചടങ്ങായിരുന്നു. ഫലക് എന്നാണത്രേ കുഞ്ഞിന് കുടുംബം നൽകിയിരിക്കുന്ന പേര്. പെൺകുഞ്ഞാണ് പിറന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ആയിഷയും സഹോദരി ഖദീജയും ആയിഷയുടെ ഭർത്താവ് ബിലാലുമെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പ്രൈവറ്റായാണ് വെച്ചിരിക്കുന്നത്. അതിനാലാണ് ആയിഷയ്ക്ക് കുഞ്ഞു പിറന്ന വിവരം താരകുടുംബത്തിന്റെ ആരാധകർ അറിയാതെ പോയത്. പക്ഷേ ചടങ്ങുകളിൽ എവിടെയും ദിലീപിന്റെ കുടുംബത്തിന്റെ സാന്നിധ്യമില്ല. കാവ്യയും മകളുമെല്ലാം ചെന്നൈയിലായതുകൊണ്ടോ ജോലി തിരക്കുകൊണ്ടോവാകാം മീനാക്ഷി പങ്കെടുക്കാതിരുന്നത്. അതല്ലെങ്കിൽ ക്യാമറ കണ്ണുകളിൽ മീനാക്ഷി പെടാതെ പോയതുമാകാം. നിരവധി പേരാണ് ക്രാഡിൽ സെറിമണിയുടെ ഫോട്ടോകളും വീഡിയോയും വൈറലായതോടെ ആശംസകളുമായി എത്തുന്നത്. ക്രിയേറ്റീവ് ഡയറക്ടർ മാത്രമല്ല, നല്ലൊരു ഗായിക കൂടിയാണ് ആയിഷ. ഗീതു മോഹൻദാസ് രണ്ടും കൽപ്പിച്ചോ? ഡബ്ല്യു സി സിക്കകത്തും പുറത്തും പ്രശ്നമാകും. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മസ്കറ്റിലൊരു പരിപാടി നടന്നപ്പോൾ മകൾ ആയിഷ വേദിയിലെത്തി നാദിർഷയ്ക്കൊപ്പം പാട്ടുപാടിയതിന്റെ വീഡിയോ വൈറലായിരുന്നു. സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഭർത്താവിനൊപ്പം ആയിഷ നടത്തിയ ഹെലികോപ്റ്റർ യാത്രകളുടെ ദൃശ്യങ്ങളും മുമ്പ് ഇന്റർനെറ്റിൽ വൈറലായി മാറിയിട്ടുണ്ട്. നാൽപ്പത് വർഷത്തിനു മുകളിലായി സൗഹൃദമുള്ളവരാണ് ദിലീപും നാദിർഷയും. എല്ലാ സാഹചര്യങ്ങളിലും തന്നെ മനസ്സിലാക്കി ഒപ്പം നിന്നവരിലൊരാൾ നാദിർഷയാണെന്ന് ദിലീപ് തന്നെ പലപ്പോഴും പറയാറുണ്ട്.